Ever bought a steel door or window only to realize later it's not as strong or durable as you thought? Here's a quick tip to avoid that mistake. Always check the gauge or thickness of the steel sheet. sixteen gauge, one point five millimeter thickness, is stronger but costs more, while eighteen gauge, one point two millimeter thickness, is cheaper but less durable. For homes, sixteen gauge is the best choice for both doors and windows. For commercial spaces, eighteen gauge can work. Know the difference so you get what you pay for. Tag someone building a house and subscribe to T G Steel Tech for more construction and steel material tips.
T G steel ടെക്കിന്റെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? വാ. ഇത് ആർക്ക് നല്ലൊരു സ്റ്റീൽ കട്ടളയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത് വരുന്നത് ഒമ്പതുക്ക് നാലിന്റെ ഒരു സ്റ്റീൽ കട്ടള. ഇതിന്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവിടെ എല്ലാ കട്ടളയും മാനുഫാക്ചർ ചെയ്യുന്നത് ടാറ്റ ജി I steel കൊണ്ടാണ്. മുപ്പത് വർഷം വരെ എല്ലാത്തിനും വാറണ്ടി ഉണ്ട്. അടുത്തത് ഒരു സ്റ്റീൽ വിൻഡോ ആണ്, രണ്ട് കള്ളിയുടെ. വിത്തൗട്ട് പാളിയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്, വിത്ത് പാളിയാണെങ്കിൽ ആറായിരത്തി മുന്നൂറ് രൂപ. അടുത്തത് മൂന്ന് കള്ളിയുടെ സ്റ്റീൽ വിൻഡോ ആണ്. റേറ്റ് വരുന്നത് ആറായിരത്തി ഇരുന്നൂറ്. കൂടാതെ പെട്ര സ്റ്റീൽ ഡോർസിന്റെ സിംഗിൾ ആൻഡ് ഡബിൾ ഡോറുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവൈലബിൾ ആണ്.
T G steel tech കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. മുപ്പത് വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.